നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത് നമ്മളെ ഏറ്റവും വലിയ ബുദ്ധിമാന്മാരും മലയാളികളാണ്, ഏറ്റവും വലിയ മണ്ടന്മാരും മലയാളികളാണ്. ഇതെന്തെങ്ങനെ വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പിടുത്തമില്ല. മലയാളികളാണ് എല്ലാ കെണിയിലും ചെന്ന് ചാടും. 10 രൂപ കയ്യിലുണ്ടെങ്കിൽ ആ 10 രൂപ പോകാൻ എവിടെയെങ്കിലും ഒന്ന് ഡെപ്പോസിറ്റ് ചെയ്യാൻ കഴിഞ്ഞാൽ നല്ല നാഷണലൈസ് ബാങ്കൊക്കെ ഉണ്ടെങ്കിൽ അവർ കൊണ്ടുപോയിട്ട് കാശ് ഇന്നല്ലെങ്കിൽ നാളെ പൊട്ടി പോണ ഒരു പരിപാടിയിലിട്ടുള്ളൂ, അത് പൊട്ടി പോവുകയും ചെയ്യും, അവരെ കാശ് നഷ്ടപ്പെടുകയും ചെയ്യും. കല്യാണ ആവശ്യത്തിനുള്ള പൈസ വരെ കൊണ്ടുവന്ന് സഹകരണ സംഘത്തിലിട്ടിട്ട് അതിൻ്റെ മുകളിൽ കയറി ഇറങ്ങി അവിടുത്തെ ചീത്തയും കേട്ട് തെറിയും കേട്ട് കല്യാണം കഴിക്കാൻ അവരെ മക്കളെ കല്യാണം കഴിക്കാൻ പറ്റാണ്ടായി. 10 രൂപ പലിശ കൂടുതൽ കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ഒന്നും ആലോചിക്കാണ്ട് മേലും കീഴും ആലോചിക്കാണ്ട് കൊണ്ടുവരുന്ന ആൾക്കാരാണ് മലയാളികൾ. എത്ര കുറി കമ്പനി പൊട്ടി പൊളിഞ്ഞു പോയി കഴിഞ്ഞാലും മലയാളികൾക്ക് പിന്നെയും കുറി കമ്പനിയിൽ വലിയ വിശ്വാസമാണ്. അതൊക്കെ മറന്ന് വീണ്ടും കൊണ്ടുവന്ന് ലക്ഷങ്ങളും കോടികളും അവിടെ കൊണ്ടിടും, അതും പൊട്ടിപ്പോവും. ഇതും കാശൊക്കെ കൈപിടിച്ച് ഇവരൊക്കെ വേറെ ആൾക്കാർ ആൺകുട്ടികളായിട്ട് അമേരിക്കയിലും ലണ്ടനിലും കേരളത്തിലൊക്കെ ആയിട്ട് ബലസി നടക്കുക. അതാണ് നമ്മുടെ മലയാളികളുടെ ഏറ്റവും വലിയ ഒത്തൊരുമ എന്ന് പറഞ്ഞത്. അതാണ്. 10 രൂപ പലിശ കൂടുതലുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മേലും കീഴും നോക്കില്ല, അവിടേക്ക് ഇടിച്ച് കയറും. ഇന്നാ കൊണ്ടുവന്നോ, ഇത് എനിക്ക് പെൻഷൻ കിട്ടിയപ്പോൾ കാശ്, എൻ്റെ ജോലിയിൽ നിന്ന് പിരിഞ്ഞ് വരുമ്പോൾ കിട്ടിയ കാശാണ്, ഇത് ഇവിടെ കിടക്കട്ടെ, 15% കിട്ടുന്നത്. അതേപോലെ തന്നെ ആൾക്കാരെ പറ്റിക്കാനായിട്ട് കുറേ ആൾക്കാർ കുറേ ചങ്ങലക്കുറിയായിട്ട് വീണ്ടും കുറേ മുമ്പ് നിർത്തിപ്പോയ പല ചങ്ങലക്കുറികളും പല രൂപത്തിലും ഹൈടെക്കായിട്ട് ഇപ്പോൾ പുറത്ത് വന്നിട്ടുണ്ട്. എല്ലാവരും ശ്രദ്ധിച്ചോളൂ, എല്ലാം ചതിക്കുഴികളാണ്. നിങ്ങളുടെ കയ്യിലുള്ള കാശുകൾ വഞ്ചിച്ച് അവർ കൈക്കലാക്കാൻ വേണ്ടിയുള്ള കുറുക്കൻ്റെ കണ്ണുള്ള ആൾക്കാരാണ്. ശ്രദ്ധിക്കുക, നമ്മൾ അധ്വാനിച്ച കാശ് ഇങ്ങനെ കൊണ്ടുപോയി നശിപ്പിക്കാണ്ടിരിക്കുക. ഒരു 10 രൂപ ലാഭം ഉണ്ടെങ്കിൽ കാരണന്മാർ പറഞ്ഞു കൂടെ എന്താണ്, മോനെ നീ അവിടെ നിൽക്കണ്ട, എത്രയും പെട്ടെന്ന് വിട്ടോ, ഒരാളും നമുക്ക് നന്നാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കാശും മേടിച്ച് നമുക്ക് ലക്ഷങ്ങളൊന്നും തരില്ല, അല്ലെങ്കിൽ കാശ് ഇരട്ടിപ്പിച്ച് തരില്ല. അത് ആദ്യം മനസ്സിലാക്കുക. നമ്മൾ ഈ പറയാൻ പോണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നുമല്ല നമ്മൾ പറയാൻ പോണത്, ഒരു ആമുഖം പറഞ്ഞു എന്ന് മാത്രം. നമ്മൾ പറയാൻ പോണത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡായിട്ടിരിക്കുന്ന ഒരു കാര്യമാണ്. എന്താണ് ട്രെൻഡ്? ഇപ്പോൾ ഫേസ്ബുക്കിലും മറ്റുള്ളിടത്തൊക്കെ ഓരോ സോഷ്യൽ മീഡിയയിലും വരുന്നത് എന്താ, സുന്ദരിമാരായ പെൺകുട്ടികളെ പെണ്ണുകളിട്ടിട്ടിട്ട് അതിൽ പോസ്റ്റ് ഇടണം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വിധവയാണ്, ഇത്രയും സുന്ദരിയായി ഞാൻ വിധവയാവേണ്ടി വന്നു, പക്ഷേ എൻ്റെ ജീവിതം മുഴുവൻ ആകെ എനിക്ക് കമ്പനി കൂടാനോ അല്ലെങ്കിൽ ഒന്ന് സംസാരിക്കാനോ ആരുമില്ലാണ്ട് ഞാൻ കിടന്ന് കഷ്ടപ്പെടുക. അപ്പോൾ അതുകൊണ്ട് എനിക്ക് സോഷ്യൽ മീഡിയയിൽ കുറച്ച് ആൾക്കാരായിട്ട് സംസാരിക്കാനായിട്ട് കിട്ടണം. എൻ്റെ നമ്പർ വേണ്ടവർ കമൻ്റ് ഇടുക, എന്നെ ഇഷ്ടപ്പെട്ടവർ ഒന്ന് ലൈക്ക് അടിക്കുക, എനിക്ക് ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ എനിക്ക് എന്തെങ്കിലും കമൻറ്റ് നിങ്ങൾ ഇടുക എന്ന് പറഞ്ഞുകൊണ്ട് സുന്ദരിയായൊരു പെണ്ണിൻ്റെ ഫോട്ടോ, അതിൻ്റെ അടിയിലാച്ചല്ലോ എത്രയൊക്കെ കമൻറ്റ്, ലൈക്ക്, അതുപോലെ തന്നെ പല മന്ദബുദ്ധികളും കൊണ്ടുവന്ന് അതിൽ ഫോൺ നമ്പർ ഇടുന്നുണ്ട്. ഇതൊക്കെ AU എന്നുള്ള ഒരു നമ്മുടെ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് AU എന്ന് പറഞ്ഞുള്ള ഒരു ആപ്പ് ഉപയോഗിച്ച് ഓരോ സ്ത്രീകളുടെ മുഖം വെച്ച് അവരെ വടിവുകൾ വെച്ച് അവരെ ശരീര വടിവുകൾ കാണിച്ച് അവരെ മാർവിടങ്ങളിലെ തുടിപ്പ് കാണിച്ച് അവരെ അങ്ങനെയുള്ളൊരു സ്ത്രീ പോലും നമ്മുടെ ലോകത്തുണ്ടാവില്ല. അതുപോലെ ഒരു ഫീച്ചറും കൊടുത്ത് അവർ ഈ സോഷ്യൽ മീഡിയയിൽ ഫോട്ടോ ഇടണം. ആ ഫോട്ടോൻ്റെ അടിയിലാണ് ഈ മന്ദബുദ്ധികൾ, മലയാളികളായ മന്ദബുദ്ധികൾ ചെന്നിട്ട് കമൻറ്റ് ഇടുന്നതും ആ കമൻറ്റിന് അവർക്ക് പൈസയുണ്ട് സോഷ്യൽ മീഡിയയിൽ. അപ്പോൾ അവരെ അക്കൗണ്ടിൽ അങ്ങനെ ഒരു 10 ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് വേറെ ഒന്നുമില്ല, ഒന്നും അറിയണ്ട. ഇതുപോലെ തന്നെ കുറേ കമൻറ്റുകൾ വരും, കുറേ ആൾക്കാർ അതിൽ സ്പെൻഡ് ചെയ്യും, അതിനും പൈസ കിട്ടും. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ ഒന്ന് മനസ്സിലാക്കുക, നമ്മൾ പല വഞ്ചനകളും ചതിയും ഒക്കെ നിറഞ്ഞതാണ് നമ്മുടെ ഈ ജീവിതം. ആ ജീവിതത്തിൽ നിങ്ങൾ ഇങ്ങനെയുള്ള ഫോട്ടോസുകൾ കാണിച്ച് നിങ്ങളെ വഞ്ചിക്കുക ചെയ്യുന്നത് ഓരോരുത്തരെ ഓരോ മൂലയിലിരുന്നിട്ട്. അപ്പോൾ ഈ ഫോട്ടോ കാണുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി, ഇത് യഥാർത്ഥത്തിലുള്ള സ്ത്രീയാണോ? ഇപ്പം തന്നെ വൈറലായുള്ള ഒന്ന് രണ്ട് സ്ത്രീകൾ, ഭയങ്കരമായിട്ട് വൈറലായുള്ള കുറച്ച് ഫോട്ടോസുകളുണ്ട് സ്ത്രീകളുടെ. അതിൻ്റെ പിന്നാലെയാണ് ജനങ്ങൾ മുഴുവൻ ഈ സ്ത്രീകളെ കാണാനും ഈ സ്ത്രീകളെ കല്യാണം കഴിക്കാനും ഈ സ്ത്രീകളേക്ക് കമൻ്റ് ഇടാനും അവരെ സ്വന്തം ഫോൺ നമ്പർ കൊണ്ടുവന്ന് അതിൽ കൊത്തി നിറച്ചിടാനും. നിങ്ങളൊന്ന് കേൾക്കാൻ തന്നെ വേണം സോഷ്യൽ മീഡിയയിൽ ഉണ്ടാവുന്ന അംഗം. നമ്മളൊത്തിരി ബുദ്ധി ഉപയോഗിച്ച് ആലോചിച്ചാൽ പോരെ, ഇതൊക്കെ എങ്ങനെ ഉണ്ടാക്കി വെച്ചതാണ്. ഇപ്പോൾ AI എന്ന് പറഞ്ഞുള്ള പുതിയ കടന്നുവരവ്, പുതിയ സാങ്കേതികവിദ്യ കടന്നു വന്നതോടുകൂടി ഇപ്പോൾ മോഹൻലാലിനെ പോലെ തന്നെ മോഹൻലാലിനെ ഉണ്ടാക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു സിനിമയിൽ അഭിനയിപ്പിക്കാം. മോഹൻലാലിനും കൂടി അനുവാദം ഉണ്ടാവണമെന്ന് മാത്രം, അല്ലെങ്കിൽ അത് പ്രശ്നമാവും, കേസാവും, അത് വേറെ കാര്യം. അത്രയും നമ്മുടെ സാങ്കേതികവിദ്യ അത്രയധികം വളർന്നു. അപ്പോൾ നമ്മുടെ മനസ്സാണ് വളരാത്തത്. നമ്മളാണ് ഈ വക കാര്യങ്ങൾ കണ്ടിട്ട് നമുക്ക് മനസ്സിലാവാത്തതും നമ്മളതിൽ ചെന്ന് ചാടുന്നതും. ഇങ്ങനെയുള്ള ഫോട്ടോസിൽ കാണാൻ നിങ്ങൾ ലൈക്ക് അടിക്കാനോ കമൻറ്റ് ചെയ്യാനോ നിങ്ങളത് നോക്കാനോ തിരിഞ്ഞു നോക്കാനോ പോകരുത്. ഇതെല്ലാം ഡ്യൂപ്ലിക്കേറ്റാണ് എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഈ മലയാളികൾക്ക് കുറച്ചും കൂടി ബുദ്ധി നിങ്ങൾ കാണിക്കുക. മറ്റുള്ള ഭാഷ നാട്ടുകാർ കാണിക്കുന്ന ബുദ്ധിയിൽ കുറച്ചെങ്കിലും നിങ്ങളൊന്ന് കാണിക്കുക ഈ ഫോട്ടോസുകളൊക്കെ കാണുമ്പോൾ. എന്നാൽ ചില ആൾക്കാർക്ക് മനസ്സിലാവുന്നുണ്ട് ഇത് ഈ ഫോട്ടോ ആണ്, അവർ കമൻറ്റ് അങ്ങനെ ഇടുന്നുണ്ട്. പക്ഷെ അതൊന്നും മറ്റുള്ള ആൾക്കാർക്ക് അതൊന്നും പ്രശ്നമല്ല. ഈ സുന്ദരി ഇവിടെ ജീവിച്ചിരിക്കുന്നതാണ്, ഈ സുന്ദരി ഒരുപാട് ഏകാന്തത അനുഭവിക്കുന്നുണ്ട്, ഈ സുന്ദരിനെ നമുക്ക് എങ്ങനെയായാലും നമുക്ക് പാട്ടിലാക്കി ചാറ്റിങ്ങിലേക്ക് കൊണ്ടുവരണം എന്ന് വിചാരിച്ചുകൊണ്ട് മാത്രമാണ് കേരളത്തിലെ സകല ചെറുപ്പക്കാരും, കൂടുതൽ ആൾക്കാർ 50 വയസ്സിന് മേലെയുള്ള ആൾക്കാർക്കാണ് കൂടുതൽ കൂടി എന്ന് തോന്നുന്നുണ്ട്. അവരാണ് കൂടുതൽ അവിടെ കിടന്ന് കെട്ടിമറിയണത്. അവരവിടെ നിന്ന് കെട്ടിമറിയട്ടെ, നമ്മളിത് പറഞ്ഞു എന്ന് മാത്രം. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും കുറച്ച് ബുദ്ധി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഓക്കെ.